Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ, കൂടെ തന്നെ എന്റെ ഫാമിലിയെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് കേട്ടോ. Introducing my family and about myself ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടാലോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പൊ ഞാൻ എന്റെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം കുറച്ച് നാളായിട്ടുണ്ട്. അപ്പം ഇതുവരെ എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നവരുണ്ട്, ചിലപ്പോൾ ഇനി കാണാൻ പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ വിചാരിക്കും ഏതാണ് ഇവള്, ഇതൊക്കെ ആരാ എന്നൊക്കെ വിചാരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്നും കൂടെ വിചാരിച്ചത്. അപ്പൊ ഒരുപക്ഷെ ഇതുവരെ എന്റെ വീഡിയോസ് കാണുന്നവർക്ക് ഞാൻ ഏതാണോ അല്ലേ എന്റെ അച്ഛൻ അമ്മ എന്റെ ഫാമിലിയെ കുറിച്ചൊക്കെ അറിയാത്തവര് പോലും ആയിരിക്കും. അപ്പൊ അവർക്കൂടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാന്ന് വെച്ചത്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത് ആരാധ്യ വ്ളോഗ്സ്. എന്റെ മോളെ വീട്ടിൽ വിളിക്കുന്ന പേര് കല്ലു എന്നാണ് കേട്ടോ. അപ്പം എന്റെ പേര് ഗീതു. എന്നെ വീട്ടിലും നമ്മുടെ ചുറ്റുവട്ടത്തെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത് കുക്കു എന്നാണ് കേട്ടോ. അപ്പൊ ഞാന് BCom പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സെക്കൻഡ് ഇയർ കഴിഞ്ഞു, ഫൈനൽ ഇയർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല. മോളെ പ്രഗ്നന്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എഴുതാൻ പറ്റാഞ്ഞത്. ഞാൻ മാരീഡ് ആണ്. ഹസ്ബൻഡിന്റെ വീട് കോട്ടയത്താണ് കേട്ടോ. അപ്പൊ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് എറണാകുളത്താണ്. ഹസ്ബൻഡിന്റെ വണ്ടിയുടെ എഞ്ചിൻ മെക്കാനിക് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എറണാകുളത്താണ് താമസിച്ചിരുന്നത്. ഡെലിവറി ആ സമയത്തേക്ക് ഞങ്ങൾ ഇവിടേക്ക് എന്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ വീട് മാവേലിക്കരയില് ചെന്നിത്തലയിലാണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. അപ്പൊ ഞങ്ങളിനിയും മോൾക്ക് 9 മാസം പ്രായമായിട്ടുള്ളൂ ഇപ്പം. അപ്പൊ മോളെ എന്തേലും ഞങ്ങൾ എന്തായാലും എറണാകുളത്തേക്ക് ഞങ്ങൾ വീണ്ടും തിരിച്ചു മാറും. അപ്പൊ എപ്പോഴെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പം ഇതാണ്ട് എന്റെ വീട്ടിൽ പിന്നെ അച്ഛൻ, അമ്മ, ചേട്ടനാണ്ടോ ഉള്ളത്. ചേട്ടൻ ഇപ്പൊ ഇല്ല, ആക്സിഡന്റിൽ 5 വർഷം മുൻപ് മരിച്ചുപോയി. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിൽ അച്ഛൻ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അനിയത്തിയുടെ മാരേജ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ട്ടോ എന്റെ ഫാമിലീസ്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ട്ടോ എന്റെ അച്ഛനും അമ്മയും ബ്രദറും. പിന്നെ ഇത് എന്റെ ഹസ്ബൻഡ്, എന്റെ മോള്, ഇതെന്റെ ഹസ്ബൻഡിന്റെ അമ്മ, അച്ഛൻ, അനിയത്തി ഒക്കെയാണ് കേട്ടോ. അപ്പം ഇതാണ് എന്റെ ഫാമിലി. പിന്നെ എന്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കാണാൻ എന്റെ അനിയത്തി എന്ന് പറയുന്നതായിട്ടൊരാള്, അതെന്റെ കുഞ്ഞമ്മയുടെ മോളാണ് കേട്ടോ. അവള് നമ്മുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അവള് നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണ്. നമ്മളെ പോലെ തന്നെ എന്റെ സ്വന്തം അനിയത്തിയെ പോലെ തന്നെ ആണ്. പോലെ എന്നല്ല, എന്റെ സ്വന്തം അനിയത്തി തന്നെയാണ്. അപ്പൊ അവളും നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ ഇതിനും ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ നമ്മുടെ വീഡിയോസിൽ അവളെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇനിയും കാണാൻ പോകുന്നവരൊക്കെ നമ്മൾ അവളെ കാണും. അപ്പം ആരാരാന്നൊന്നും ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോഴേ പറയുന്നത്.
അപ്പൊ അങ്ങനെയാണ് എന്റെ ഫാമിലീസ് വരുന്നത്. പിന്നെ ഇതുവരെ എന്റെ വീഡിയോസ് കാണുന്നവർക്കും, പിന്നെ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസ് എന്ന് പറയുന്നത് ഫുഡ് കുക്കിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പിന്നെ എന്റെ മോടെ വീഡിയോസ് ഒക്കെയാണ്, പിന്നെ ഒന്ന് രണ്ട് day in my life long videos ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതുവരെ കാണുന്നവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനിയും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. എനിക്ക് എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നെ മനസ്സിലാക്കാം. അപ്പൊ അതിനൊന്നും ഒരു പ്രയാസമില്ല. അപ്പൊ എല്ലാം നിങ്ങൾ എന്നിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ എനിക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടും ചോദിക്കാം. അപ്പം എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ എന്റെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയിലൂടെ ഇനി കാണാം. ഇപ്പം ഈ വീഡിയോസ് ഒക്കെ എടുത്തത് ശരിയായെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പം എന്തുണ്ടെങ്കിലും നിങ്ങൾ പറയാം. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം, മറ്റൊരു വീഡിയോയിലൂടെ കാണാവുന്നതാണ്. അപ്പം ബൈ ബൈ.